Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹവിരുന്ന് 2025 എന്ന പേരിൽ പരിരക്ഷാ രോഗി പരിചാരക സംഗമം സംഘടിപ്പിച്ചു. മങ്കട MLA Manjalamkuzhi Ali മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മനസ്സിൽ നല്ലൊരു സമാധാനം. പുറത്തെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മനസ്സിനൊരു സമാധാനമുള്ള മാതിരി.
എന്നൊരു തട്ടൽ നീലം പതിച്ചു. തുടർന്ന് കുത്തും പിടിയടി കുത്തും തടവാടി രണ്ടാളും മത്സരിച്ചു. കണ്ടാൽ മതിച്ച രണ്ടാനകൾ തമ്മിൽ ഇടഞ്ഞ കൊണ്ട നിലയായ എതിർപ്പ്. കട്ടിലും പെട്ടിയും തട്ടും ദൂരങ്ങളും പൊട്ടുമാർ കൂട്ടത്തിലായി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കിടപ്പിലായ വയോജന രോഗികൾക്കായി പരിരക്ഷ രോഗി പരിചാരക സംഗമം സ്നേഹവിരുന്ന് 2025 പുത്തനങ്ങാടി JB ലോഞ്ചിൽ വെച്ച് സംഘടിപ്പിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരമായി കിടപ്പിലായ രോഗികൾക്കും അവരെ പരിരക്ഷിക്കുന്ന വീട്ടുകാർക്കും ഒരു സാന്ത്വനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സ്നേഹവിരുന്ന് ഒരുക്കിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇന്നിവിടെ നടക്കുന്നത് നമ്മളെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ കിടപ്പിലായ പരിരക്ഷാ രോഗികളുടെ ഒരു സംഗമമാണ്. ആ സംഗമം 220-ഓളം ആളുകളുണ്ട് ഇതിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവർ. അവരിൽ വരാൻ ഇവിടേക്ക് എത്താൻ കഴിയണവരൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ ഒരു സന്തോഷം, ഒരു ദിവസം അവർക്കൊരു സന്തോഷം പ്രദാനം ചെയ്യുകയാണെന്നാണ് നമ്മളെ ലക്ഷ്യം. അതിന് അവർ അവരെ കളിയിലൂടെയും പാട്ടുകളിലൂടെയും മറ്റു സർഗാത്മക പരിപാടികൾ അവരാസ്വദിക്കട്ടെ, ഒന്ന് ചിരിക്കട്ടെ, ഒന്ന് സന്തോഷം പങ്കുവെക്കട്ടെ. അതിനു വേണ്ടി മാത്രമായിട്ട് പിന്നെ അവരെ സംഗമം ഒരുക്കിയിട്ടുള്ളത്. അതിനവർക്ക് തിരിച്ചു പോകുമ്പോൾ ഒരു കിറ്റ് ഞങ്ങൾ നൽകുന്നുണ്ട്. അതായത് ഭക്ഷണത്തിൻ്റെ അല്ലാത്ത മറ്റു പല വസ്തുക്കൾ വെച്ചിട്ടുള്ള നല്ലൊരു സംഖ്യയുടെ ഒരു കിറ്റും അവർക്ക് നൽകുന്നുണ്ട്. അത് ഞങ്ങളെ സന്തോഷം കൊണ്ട് കൊടുക്കുന്നതാണ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലെ ദീർഘകാലമായി കിടപ്പിലായ, വീടുകളിൽ നിന്ന് പുറത്തു പോകാൻ ശാരീരികമായ അവശതകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗികൾക്ക് ഒന്ന് ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടിയും അവർക്ക് സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയും അവർക്ക് പുറം ലോകമൊന്ന് കാണുന്നതിന് വേണ്ടിയുമെല്ലാം ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച വളരെ നല്ല സ്തുത്യർഹമായ മാതൃകാപരമായ ഒരു പരിപാടിയാണ് സ്നേഹവിരുന്ന് എന്ന് പറയുന്നത്.
ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അവർക്കൊരു വിരുന്നൊരുക്കുകയാണ്. എത്രയോ മാസങ്ങളും വർഷങ്ങളുമായിട്ട് വീടിൻ്റെ അകത്തളങ്ങളിൽ നാല് ചുമരുകൾക്കുള്ളിൽ തടവറയിലെ പോലെ അനുഭവിക്കുന്നു കൊണ്ടിരിക്കുന്ന രോഗികളും അവരെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളും കല്യാണങ്ങൾക്കോ സൽക്കാരങ്ങൾക്കോ മരണ വീടുകളിലേക്കോ ഒന്നും പോകാൻ കഴിയാതെ അവരവരുടെ വീടുകളിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന സ്ഥിതിയാണ് എത്രയോ കാലമായിട്ട്. അപ്പോൾ അവർക്ക് അവരുടെ പഴയ പരിചയക്കാരെ കാണാനും പുറം ലോകമൊന്ന് കാണാനും ഒരുമിച്ചിരുന്നൊന്ന് സന്തോഷിക്കാനും എല്ലാമുള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് അവരുടെ ഭരണകാലാവധി കഴിയുന്നതിൻ്റെ അവസാന സമയത്ത് ഏറ്റവും മാതൃകാപരമായ ഒരു പുണ്യകരമായ പ്രവൃത്തി എന്നുള്ള രീതിയിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പരിപാടിയിൽ മങ്കട MLA Manjalamkuzhi Ali രോഗികളെ സ്നേഹസാന്ത്വനവുമായി സന്ദർശിച്ചു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് സ്നേഹവിരുന്ന് 2025 എന്ന പേരിൽ ഈ പഞ്ചായത്തിലുള്ള കിടപ്പിലായ രോഗികളെ മുഴുവൻ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു ദിവസം അവർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സന്തോഷിക്കാൻ പറ്റുന്ന രീതിയിൽ ചില കലാപരിപാടികൾ അവരെ കുട്ടികളെയും അവരെ പേരക്കുട്ടികളെയൊക്കെ കലാപരിപാടികളോട് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ രോഗികളെയൊക്കെ കാണുമ്പോൾ വർഷങ്ങളായി കിടപ്പിലായ രോഗികൾ ഇന്ന് വളരെ ഉത്സാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് ഇതിലൊക്കെ പങ്കെടുക്കുന്നത്, ഇത് കാണുന്നതും വീക്ഷിക്കുന്നതൊക്കെ. ഇതേ രീതിയിലുള്ള ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്ന അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ ഹാർദമായിട്ട് അഭിനന്ദിക്കുന്നു.
കിടപ്പിലായി പുറം ലോകവുമായി യാതൊരുവിധ സമ്പർക്കവുമില്ലാതെ വീട്ടിലെ ചുവരുകൾക്കിടയിൽ മാത്രം ജീവിതം ഒതുങ്ങിപ്പോയവരായവർക്കെല്ലാം സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒരു ദിവസമായി മാറിയിരിക്കുകയാണ് ഈയൊരു സ്നേഹവിരുന്ന്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള വീടുകളിൽ കിടപ്പിലായ രോഗികൾക്ക് വേണ്ട ഒരു മാനസിക സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു വീട്ടിൽ ഒരു കിടപ്പ് രോഗി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ആ വീട്ടിലൊരു ബൈസ്റ്റാൻഡർ ഉണ്ടാവും അവരെ ശുശ്രൂഷിക്കാൻ. കാലങ്ങളായിട്ട് കിടക്കുന്ന ഒരു രോഗിയാണെങ്കിൽ ആ ബൈസ്റ്റാൻഡർക്ക് മറ്റ് വിശേഷ ദിവസങ്ങളിൽ പോലും പുറത്തു പോകാൻ പറ്റാത്ത അവസരങ്ങളാണ്. ഇതിൽ വളരെയധികം സന്തോഷം കിട്ടുന്നത് അവർക്ക് കൂടിയാണ്. കാരണം ഇതുപോലുള്ള പാട്ടുകളും ഡാൻസുകളും അങ്കണവാടി കുട്ടികളുടെ പരിപാടികളൊക്കെ എൻജോയ് ചെയ്യാൻ അവർക്ക് മാനസികമായിട്ടൊരു സംതൃപ്തി നൽകാൻ കൂടിയുള്ള ഒരു അവസരമാണ്.